വളരെയേറെ പ്രാധാന്യമുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് കേരളത്തിലുടനീളം വളരെ സജീവമായി ഇപ്പോൾ നടന്ന് വരുന്നത്. രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കോർപ്പറേഷനുകളിലൊന്നാണ് തിരുവനന്തപുരം എന്ന് ഞാൻ പ്രത്യേകമായി വിശദീകരിക്കേണ്ട കാര്യമില്ല, നമുക്കെല്ലാം അറിയാം. 101 വാർഡുകളുള്ള നമ്മുടെ കേരളത്തിലെയും രാജ്യത്തെയും ഏറ്റവും വലുതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കോർപ്പറേഷനാണ് തിരുവനന്തപുരം എന്ന് നമുക്കറിയാം. ഒരു വലിയ ഭൂതലമാകെ കോർപ്പറേഷൻ്റെ അധികാര പരിധിയിലുണ്ട്. രാജ്യത്തിന് മാതൃകയാവുന്ന ഒരു കോർപ്പറേഷനായിട്ട് തിരുവനന്തപുരം ഇപ്പോൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നിരവധി സാർവദേശീയ പുരസ്കാരങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷൻ തേടി വന്നു എന്നുള്ളത് തന്നെ അതിൻ്റെ ചരിത്രവും അതിൻ്റെ പ്രാധാന്യവും നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ ഉയർത്തി നിർത്തുന്നതിന് നമുക്കായിട്ടുണ്ട്. ഇപ്പോൾ ലോകം ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമായിരുന്നു അമേരിക്കയിലെ ട്രംപിൻ്റെ നാട്ടിൽ, ട്രംപിൻ്റെ സ്വന്തം പ്രദേശത്ത് ന്യൂയോർക്കിൽ കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ചെറുപ്പക്കാരനായ അവിടെ വിജയം കരസ്ഥമാക്കുന്നതിന് മുമ്പ് തന്നെ ലോകശ്രദ്ധ നേടിയിട്ടുള്ള മംദാനി എന്ന ചെറുപ്പക്കാരൻ ഇവിടെ ആര്യ രാജേന്ദ്രൻ എന്ന തിരുവനന്തപുരം മേയർ സ്ഥാനമേറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ട്വിറ്ററിൽ അദ്ദേഹം രേഖപ്പെടുത്തിയത്, ലോകത്ത് തിരുവനന്തപുരത്ത് 21 വയസ്സുകാരിയായ ഒരു ചെറുപ്പക്കാരി മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നാണ്. അതവിടെ അവസാനിപ്പിച്ചില്ല. തുടർന്ന് അദ്ദേഹം എഴുതുന്നത്, എൻ്റെ നാട് ഈ അമേരിക്കയിൽ ന്യൂയോർക്കിൽ എന്നായിരിക്കും ഇനി ഈ ചെറുപ്പക്കാരിയെ പോലെ പ്രായം കുറഞ്ഞ 21 വയസ്സുള്ള അല്ലെങ്കിൽ ചെറുപ്പക്കാരായ ഒരാൾ മേയറായിട്ട് വരാൻ പോകുന്നത് എന്ന് അന്ന് കൃത്യമായിട്ട് എഴുതി ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു ആ മംദാനി. അന്നവിടെ അസംബ്ലിയിലുണ്ടായിരുന്നു അദ്ദേഹം, അസംബ്ലി അംഗമായിരുന്നു അദ്ദേഹം. അതിനുശേഷം ഇപ്രാവശ്യം നടന്ന മേയർ തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് ചെകുത്താനാണ് എന്നാണ് ട്രംപ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ ക്യൂബയുടെയും വെനിസ്വേലയുടെയും പിന്തുടർച്ചക്കാരനാവാനാണ് മംദാനി നിശ്ചയിച്ചത് എന്ന് അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. അതിനിശിതമായ വിമർശനം മംദാനിക്കെതിരായി നടത്തിയിട്ടുള്ള ട്രംപ് ഒരു തരത്തിലും മംദാനി ജയിക്കരുത്, ജയിപ്പിക്കരുത് എന്ന് സ്വന്തം നാട്ടിലെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടും നല്ല ഭൂരിപക്ഷത്തിന് അദ്ദേഹത്തിന് അവിടെ ജയിക്കാനായി എന്നുള്ളത് ട്രംപിൻ്റെ നിലപാടുകൾക്കെതിരായി അതിശക്തമത്തായ ഒരു ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനം ലോകത്തുയർന്നു വരുന്നതിൻ്റെ ഭാഗമായിട്ട് സ്വന്തം നാട്ടിലും ന്യൂയോർക്കിലും അമേരിക്കയുടെ വിവിധ മേഖലകളിലും ഉയർന്നു വരുന്നു എന്ന ഒരു പൊതുചിത്രം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഞാൻ ആദ്യം തന്നെ ഈ കാര്യം, ഈ പരാമർശം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ലോകത്തെ ഇടതുപക്ഷ ശക്തികൾ, ഇടതുപക്ഷ ധാരകൾ വിവിധ പേരുകളിൽ വിവിധ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ സാമ്രാജ്യത്വ ശക്തികൾക്കെതിരായ പ്രതിരോധം ചമച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു പശ്ചാത്തലം ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ മുമ്പിലുണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രമേ ഞാൻ ഈ സന്ദർഭത്തിൽ ഈ കാര്യം പറഞ്ഞു വെക്കുന്നുള്ളൂ.